ഇത് ഒരുപക്ഷെ മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ ഗ്രൗണ്ട് നിലയിൽ ഇത്ര വിസ്താരമായ രീതിയിൽ ആരംഭിച്ച കച്ചവടം ബഡ്ജറ്റിൽ മാത്രമാണെന്നാണ്.
ഇവിടെ ഇന്നത്തെ ഉദ്ഘാടനം കണ്ടപ്പോൾ തന്നെ വളരെയധികം സന്തോഷം.
മഞ്ചേരിയുടെ ഒരു സ്വന്തം ബ്രാൻഡായിട്ട് ബഡ്ജറ്റ് മാറിയിരിക്കുകയാണ്.
മഞ്ചേരിയിലെ തിലകക്കുറി എന്ന് തന്നെ പറയാം ബഡ്ജറ്റ്.
അതിന്റെ ഓഫറിനെ കുറിച്ച് പറയുന്നതിന് മുമ്പേ എനിക്ക് ആദ്യത്തെ അതിശയപ്പെടുത്തിയത് ഇവിടുത്തെ ഇനാഗ്രേഷൻ സെക്ഷനാണ്.
ഇനി ഷോപ്പിങ്ങിൽ വേറെ എങ്ങോട്ടും പോണ്ട.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. ചരിത്രത്തിൽ ആദ്യമായി ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് അഞ്ഞൂറ് ജീവനക്കാർ ചേർന്ന്. മഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ച ഹൈപ്പർ ബഡ്ജറ്റ് ഹൈപ്പർ മാർക്കറ്റിന്റെ നാലാമത് ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങാണ് വേറിട്ടതായത്. ഉപഭോക്താക്കൾക്ക് കൈനിറയെ ഓഫറുകൾ ഒരുക്കിയാണ് ഹൈപ്പർ ബഡ്ജറ്റിന്റെ പുതിയ ഷോറൂം മഞ്ചേരിയിൽ മേലാക്കം എത്തിയിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ നാലാമത്തെയും മഞ്ചേരിയിലെ രണ്ടാമത്തെയും ബ്രാഞ്ചായ ഹൈപ്പർ ബഡ്ജറ്റ് ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടന ചടങ്ങ് ഏവർക്കും അത്ഭുതമായിരിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായി പത്ത് ഭിന്നശേഷിക്കാർ ഉൾപ്പെടെ ബഡ്ജറ്റിന്റെ അഞ്ഞൂറ് ജീവനക്കാർ ചേർന്നാണ് മേലാക്കം പ്രവർത്തനം ആരംഭിച്ച ഹൈപ്പർ ബഡ്ജറ്റിന്റെ ഏറ്റവും പുതിയ ഷോറൂം നാടിന് സമർപ്പിച്ചിരിക്കുന്നത്. ഹൈപ്പർ ബഡ്ജറ്റിന്റെ ഉദ്ഘാടനം നാട്ടുകാരും ആഘോഷമാക്കി മാറ്റി. ഉപഭോക്താക്കൾക്കായി ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലകളിൽ ഒരുക്കിയാണ് ബഡ്ജറ്റ് ഹൈപ്പർ മാർക്കറ്റ് മേലാക്കത്തും എത്തിയിരിക്കുന്നത്. ഉപഭോക്താക്കളുടെ പർച്ചേസിംഗ് സൗകര്യത്തിന് പ്രാധാന്യം നൽകി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഗ്രൗണ്ട് ഫ്ലോറിൽ സജ്ജമാക്കിയാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത് എന്നതും ബഡ്ജറ്റ് ഹൈപ്പർ മാർക്കറ്റിനെ വേറിട്ടതാക്കുന്നു. സാധാരണക്കാർക്കായി കലർപ്പില്ലാത്ത ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലകളിൽ ഒരുക്കിയാണ് ബഡ്ജറ്റ് ഹൈപ്പർ മാർക്കറ്റ് മുന്നേറുന്നതെന്ന് advocate U A Latheef M L A പറഞ്ഞു.
ഇത് ഒരുപക്ഷെ മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ ഗ്രൗണ്ട് നിലയിൽ ഇത്ര വിസ്താരമായ രീതിയിൽ ആരംഭിച്ച കച്ചവടം ബഡ്ജറ്റിൽ മാത്രമാണെന്നാണ്. ഗുണമേന്മയുള്ള, അതുപോലെ തന്നെ കലർപ്പില്ലാത്ത ഭക്ഷണ സാധനങ്ങൾ, അതോടൊപ്പം ഏഹ്, നല്ല ബ്രാൻഡ് നല്ല ബ്രാൻഡുള്ള മറ്റ് വീട്ടുപകരണങ്ങൾ തുടങ്ങി എല്ലാ കാ സാധനങ്ങളും ഇവിടെ മിതമായ നിലക്ക് ഗുണമേന്മയോടെ ലഭിക്കും എന്നതാണ് നമ്മുടെയൊക്കെ പ്രതീക്ഷ.
വേറിട്ട ഒരു ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകാനായതിന്റെ സന്തോഷം നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ പങ്കുവച്ചു.
ഇവിടെ ഇന്നത്തെ ഉദ്ഘാടനം കണ്ടപ്പോൾ തന്നെ വളരെയധികം സന്തോഷമായി. കാരണം ഇവിടുത്തെ സ്റ്റാഫിന് പ്രാധാന്യം നൽകിക്കൊണ്ട് അഞ്ഞൂറോളം സ്റ്റാഫിന്റെ സാന്നിധ്യത്തിലാണ് ഇന്ന് ഈ ഉദ്ഘാടനം ഇവിടെ കഴിഞ്ഞത്. ഇതിനോടനുബന്ധിച്ച് നമ്മളിവിടെ വന്നപ്പോൾ അതിലേറെ സന്തോഷം, സാധാരണക്കാരായ ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുള്ള നമ്മളെ ചുറ്റുപാടുള്ള ആളുകളൊക്കെ എനിക്കിവിടെ വന്നപ്പോൾ കാണാൻ സാധിച്ചു. അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവരുടെയൊക്കെ അഭിപ്രായത്തിൽ ഈ സ്ഥാപനം ഇവിടെ വന്നത് ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമാണെന്ന് നമ്മളോട് അറിയിച്ചു.
കസ്റ്റമേഴ്സിനായി കൈനിറയെ ഓഫറുകളാണ് ബഡ്ജറ്റിൽ ഒരുക്കിയിരിക്കുന്നത്. ഓരോ ആയിരം രൂപയുടെ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ Hyundai Exter car, Activa scooter, സ്വർണ്ണ നാണയങ്ങൾ തുടങ്ങിയവ സ്വന്തമാക്കാനുള്ള സുവർണാവസരമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കൂടാതെ ബഡ്ജറ്റിലെത്തിയാൽ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും എൺപത്തിയഞ്ച് ശതമാനം വരെ ഓഫറിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. മലപ്പുറത്തുകാർ നൽകിയ പിന്തുണയാണ് ബഡ്ജറ്റ് ഹൈപ്പർ മാർക്കറ്റിന്റെ വിജയത്തിന് കാരണമെന്ന് managing director P K Ameer Ali പറഞ്ഞു.
അവൈലബിലിറ്റിയിലാണെങ്കിലും ക്വാളിറ്റിയിലാണെങ്കിലും പ്രൈസിലാണെങ്കിലും അതിലുപരി ഒരു വീട്ടിൽ നമ്മളുടെ ഒരു ഗസ്റ്റ് വരുമ്പോൾ ഉണ്ടാവുന്ന ഫീലിംഗ് അത് ഇവിടെ വരുന്ന നമ്മളുടെ കസ്റ്റമേഴ്സിന് കൊടുക്കണമെന്ന് അവർ നമ്മൾ നാളിതുവരെ ബഡ്ജറ്റിൻ്റെ ബ്രാൻഡ് അംബാസഡർമാരായ ഞങ്ങളുടെ അഞ്ഞൂറ് വരുന്ന സ്റ്റാഫുകൾ അത് ചെയ്തിട്ടെന്നുള്ള ചാരിതാർത്ഥ്യത്തിലാണ് ഞങ്ങൾ ഇന്ന് മഞ്ചേരിയിൽ ഇത്രയും പ്രീമിയർ ഒരു ഷോപ്പ് തുടങ്ങിയത്. ഏഹ് ഒരേ ഫ്ലോറിൽ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാം വളരെ ഈസിയായി പർച്ചേസ് ചെയ്യാവുന്ന രൂപത്തിലാണ് ഇത് ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
വളരെ വ്യത്യസ്തമായാണ് ഉദ്ഘാടന ചടങ്ങ് ഒരുക്കിയതെന്നും ഭിന്നശേഷിക്കാരായവർക്ക് സ്ഥാപനം പ്രത്യേകം പ്രോത്സാഹനം നൽകുമെന്നും managing director N K Abdurahman ഉറപ്പു നൽകി.
ഈ ഞങ്ങളുടെ സ്റ്റാഫ് ബ്രാൻഡ് അംബാസഡർ എന്ന നിലക്ക് നമ്മുടെ സ്റ്റാഫുകളിൽ തന്നെ അഞ്ഞൂറ് സ്റ്റാഫുകൾ ഒന്നിച്ച് നിന്ന് ഉദ്ഘാടനം ചെയ്യുക എന്ന ആദ്യമായിട്ടായിരിക്കാം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇങ്ങനൊരു ഇത്. അതിൽ തന്നെ സംസാരശേഷിയില്ലാത്ത അവരാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അങ്ങനെയുള്ള ഏകദേശം പത്തോളം പേർ നമ്മുടെ കൂടെ ഉണ്ട്. ഇനിയും അത്തരം ആളുകളെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. ആർക്കെങ്കിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ ബഡ്ജറ്റിൽ വരാവുന്നതാണ്. ബഡ്ജറ്റിൽ അവർക്ക് പറ്റിയ ജോബ് നമ്മൾ കൊടുക്കുന്നതാണ്.
വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും വ്യാപാരി പ്രതിനിധികളും സ്ഥാപനത്തിന് ആശംസകൾ നേർന്നു.
മഞ്ചേരിയുടെ ഒരു സ്വന്തം ബ്രാൻഡായിട്ട് ബഡ്ജറ്റ് മാറിയിരിക്കുകയാണ്. അത് മഞ്ചേരിയിൽ നിന്ന് അപ്പുറത്തേക്കും മഞ്ചേരിയുടെ പുറത്തേക്കും ബഡ്ജറ്റിന് വ്യാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് മഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം ബഡ്ജറ്റിന്റെ ഉദ്ഘാടനം ഒരു പുതിയ മൈൽ സ്റ്റോൺ മഞ്ചേരിക്ക് ഉണ്ടാക്കിയിരിക്കുകയാണ്.
തീർച്ചയായും ആ മഞ്ചേരി പട്ടണത്തിൻ്റെ പുരോഗതിക്കും വികസനത്തിനും വലിയ സാധ്യതകൾ ഉയർത്തുന്ന രീതിയിലുള്ള ഒരു സ്ഥാപനമായിട്ടാണ് പൊതുവെ എനിക്ക് ഇതിനെ കാണാൻ കഴിയുന്നത്.
തികച്ചും വിലക്കുറവും ഒപ്പം തന്നെ നല്ല സാധനങ്ങളും ലഭിക്കുന്നത്. അപ്പൊ ഇവിടെ വന്നതോടുകൂടി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൂടെ നമ്മുടെ വീടിന്റെ തൊട്ട് സോറി വീടിന്റെ തൊട്ടടുത്താണ്, വളരെയധികം സൗകര്യമുണ്ട്. മാത്രമല്ല എനിക്കൊന്നും മറ്റേ ബഡ്ജറ്റിനേക്കാളും കുറച്ചുകൂടെ വിശാലമായിട്ട് ആളുകൾക്ക് നോക്കിയെടുക്കാനും ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിലാണ്. ഇവരുടെ ഒരു കസ്റ്റമർ കെയർ സർവീസ് എന്ന് പറയുന്നത് വളരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്. മാത്രമല്ല ഇതിന്റെ ഉദ്ഘാടനം തന്നെ നമുക്ക് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് എനിക്ക് തോന്നി. അതായത് വളരെ പ്രസക്തമായിട്ട് തോന്നിയിട്ടുണ്ട്.
ബഡ്ജറ്റ് ഇതിൻ്റെ ആദ്യം നമുക്ക് മഞ്ചേരി അവിടെ തുടങ്ങിയ അന്ന് മുതൽ ഏറ്റവും നല്ല അഭിപ്രായത്തിലാണ് ഈ വ്യവസായം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മൾ അനുഭവം അന്ന് മുതൽ നമ്മൾ അതിൻ്റെ ഒരു കസ്റ്റമറാണ് സ്ഥിരമായിട്ടുള്ളത്.
ബഡ്ജറ്റ് സൂപ്പർ മാർക്കറ്റ് കച്ചേരിപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ച അന്ന് മുതലേ ബഡ്ജറ്റുമായി ഞങ്ങൾക്ക് നല്ല ബന്ധമുണ്ട്. എന്തായാലും ജനങ്ങളുടെ സഹകരണവും സ്റ്റാഫിൻ്റെ പെരുമാറ്റവും മുതലാളിമാരുടെ പെരുമാറ്റവും എല്ലാം കൊണ്ട് ബഡ്ജറ്റ് ഇന്ന് വളർന്ന് വലുതായിരിക്കുകയാണ്.
മഞ്ചേരിയുടെ വികസനത്തിൽ വ്യാപാര രംഗത്ത് വലിയൊരു മാറ്റം വരുത്തിക്കൊണ്ട് ബഡ്ജറ്റ് ഹൈപ്പർ മാർക്കറ്റ് ഇതിന്റെ പുരോഗതി അത് മഞ്ചേരിയുടെ പുരോഗതിക്ക്, വ്യാപാര വ്യാപാര രംഗത്തുള്ള ഒരു മികവിനും പുരോഗതിക്കും ഏറ്റവും വലിയ മുതൽക്കൂട്ടാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഒരുപാട് പ്രത്യേകതകൾ കൊണ്ട് മാത്രമാണ് മഞ്ചേരിക്കാർക്ക് ഇങ്ങനെ ഒരു അവസരം കൂടി ബഡ്ജറ്റ് ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവിധ സൂപ്പർ മാർക്കറ്റിനേക്കാളും നമ്മളുടെ നാട്ടുകാരുടെ ഒരു പ്രത്യേക പരിഗണന വെച്ചുകൊണ്ട് വീണ്ടും മഞ്ചേരിയിൽ നമുക്കിതാ ബഡ്ജറ്റ് ഒരുങ്ങിയിരിക്കുകയാണ്.
വളരെ വിശാലമായിട്ടുള്ള സൗകര്യത്തോട് കൂടിയിട്ട് എല്ലാ സാധനങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ശരിക്കും മഞ്ചേരിക്കാരോട് കൂടുതൽ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ബഡ്ജറ്റ് ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ വളരെ അഫോർഡബിൾ റേറ്റിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിക്കാൻ പറ്റുന്ന ഒരു വലിയൊരു ഹൈപ്പർ മാർക്കറ്റ് തന്നെയാണ്. എന്തായാലും മഞ്ചേരിക്കാര് ഇനി ഷോപ്പിങ്ങിൽ വേറെ എങ്ങോട്ടും പോകണ്ട.
ആദ്യമായി ഇത്തരമൊരു ഉദ്ഘാടന ചടങ്ങിന് സാക്ഷിയാകാനായതിന്റെയും കുറഞ്ഞ വിലകളിൽ കൂടുതൽ ഉൽപ്പന്നങ്ങളൊരുക്കി ബഡ്ജറ്റിന്റെ രണ്ടാമത് ഷോറൂം മഞ്ചേരിയിൽ എത്തിയതിന്റെയും സന്തോഷം ഉപഭോക്താക്കൾ പങ്കുവച്ചു.
വളരെയധികം ചീപ്പ് ആൻഡ് ബെസ്റ്റാണ്. വളരെ നല്ല ഓഫറുകളാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഞങ്ങൾ നിലമ്പൂരിൽ നിന്ന് ഇങ്ങനെ മഞ്ചേരിക്ക് ഈ ഇതിൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് വന്നു.
അതെന്താന്നോ, ഒറ്റ നിലയിലായതുകൊണ്ടേ വ- വയസ്സായ ആളുകൾക്ക്, പ്രായ ആളുകൾക്കൊക്കെ പർച്ചേസ് ചെയ്യാൻ വളരെ സൗകര്യമാണ്. പിന്നെ എന്താ, എല്ലാം ഒരു കുടക്കീഴിലായതുകൊണ്ട് ഇവിടെ വന്നറിയാൻ പാർക്കിംഗ് സൗകര്യം വളരെ കൂടുതലാണ്, വളരെ കൂടുതലാണ് പാർക്കിംഗ് സൗകര്യം. അപ്പോൾ വന്ന ആളുകൾക്ക് സാധനങ്ങൾ അന്വേഷിച്ച് മറ്റുള്ള സ്ഥലങ്ങളിൽ പോകേണ്ട ആവശ്യമില്ല.
ഞാൻ പേപ്പർ കണ്ടിട്ട് പ്രകാരം ഞാൻ പാണക്കാട് നിന്ന് വരികയാണ്. നല്ല ഓഫറാണ് കണ്ടത്. അത് പ്രകാരം ചെക്ക് ചെയ്യാണ്, നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഓഫറും നന്നായിട്ടുണ്ട്.
മഞ്ചേരിയിലെ തിലകക്കുറി എന്ന് തന്നെ പറയാം. ബഡ്ജറ്റ് എത്രയോ സ്ഥാപനങ്ങൾ വന്നു, അതൊന്നും പിടിച്ചു നിൽക്കാൻ അവർക്ക് പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ബഡ്ജറ്റിൻ്റെ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറിയാലുണ്ടല്ലോ, നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുന്ന പോലെയാണ്. വരുമ്പോഴേക്കും ആൾക്കാരുടെ ആ ഒരു സ്വീകരണവും അതിൽ നിന്ന് തിരിച്ചിറങ്ങി നൂറ് രൂപയ്ക്ക് നമ്മൾ വാങ്ങാൻ പോയാൽ ഒരു രണ്ടായിരം മൂവായിരം രൂപയുടെ സാധനം വാങ്ങിയിട്ടേ ഇന്ന് ഇറങ്ങുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അതിലത്തെ ആ ബഡ്ജറ്റിലെ സ്റ്റാഫിൻ്റെ ഒരുപാട് നമുക്കിപ്പോൾ ഒരു ഫാമിലി അറ്റാച്ച്മെന്റ് തന്നെയാണ് അവരോട്, കുടുംബാംഗങ്ങളോട് എന്ന പോലെയാണ്.
അതിന്റെ ഓഫറിനെ കുറിച്ച് പറയുന്നതിന് മുമ്പേ എനിക്ക് ആദ്യത്തെ അതിശയപ്പെടുത്തിയത് ഇവിടുത്തെ ഇനാഗ്രേഷൻ സെക്ഷനാണ്. എന്ന് വെച്ചാൽ വേറെ എവിടെയും കാണാത്തൊരു ഇനാഗ്രേഷൻ, അതായത് നമ്മളെ സ്റ്റാഫിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മാനേജ്മെന്റ്.
ബഡ്ജറ്റിന്റെ പുതിയ ഷോറൂമിൽ കൊള്ളാം, ഒരു കുടക്കീഴിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റാഫുകളാണെങ്കിലും നല്ല പാർക്കിംഗ് ഉണ്ട്. വന്നിട്ട് എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ട് നമുക്ക് പോകാൻ പറ്റുന്നൊരു രീതിയിലാണ് അവർ അറേഞ്ച് ചെയ്തത്.
നിത്യോപയോഗ സാധനങ്ങൾക്ക് പുറമെ ലോകോത്തര ബ്രാൻഡുകളിലുള്ള induction cooker, iron box, non stick cookwares തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകളും ഏതൊരു സാധാരണക്കാരനും പ്രാപ്യമായ വിലകളിലാണ് ബഡ്ജറ്റിൽ ഒരുക്കിയിരിക്കുന്നത്. ബഡ്ജറ്റിന്റെ ഉദ്ഘാടന ചടങ്ങിനെ ഇത്രയധികം മനോഹരമാക്കി മാറ്റിയത് അമേസ് ഇവന്റ്സ് ആണ്. ബഡ്ജറ്റിന്റെ മാനേജിംഗ് ഡയറക്ടേഴ്സ് അമേസ് ഇവന്റ്സിനെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിൽ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖരും സംബന്ധിച്ചു. CHANNEL ten, Manjeri.